പി എം ശ്രീ പദ്ധതിയുമായിട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എഗ്രിമെന്റ് അനുസരിച്ച് എഗ്രിമെന്റ് ഒപ്പുവെച്ചിരിക്കുന്നത് ഒക്ടോബർ പതിനാറാം തീയതിയാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുമായും അമിത് ഷായുമായും ആഭ്യന്തരമന്ത്രിയുമായിട്ടും കണ്ടത് പത്താം തീയതിയാണ് പതിനാറാം തീയതി ഈ അഗ്രിമെന്റ് ഒപ്പിടുന്നു ഇരുപത്തിരണ്ടാം തീയതിയാണ് മന്ത്രിസഭായോഗം ആ മന്ത്രിസഭായോഗത്തിൽ പോലും ഇത് ഒപ്പിട്ടത അറിയിക്കുന്നില്ല മന്ത്രിസഭായോഗത്തിൽ ഇപ്പോ ഇന്നലെ ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ മന്ത്രി ശ്രീ രാജൻ ഇത് ഒപ്പിടരുത് എന്ന് പറയുമ്പോഴും മിണ്ടാതിരിക്കുകയാണ് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസം അപ്പൊ ഒപ്പിട്ടിട്ടാണ് അവിടെ വന്നിരിക്കുന്നത് അപ്പൊ കൂടെയുള്ള മന്ത്രിമാരെയും ഇടതുമുന്നണിയിലെ ഘടവശികളെയും എത്ര വലിയ കബളിപ്പിക്കലാണ് ഈ മുഖ്യമന്ത്രി നടത്തിയത് വിദ്യാഭ്യാസ മന്ത്രിയും ചേർന്ന് നടത്തിയത് ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ സി പി ഐയെ മാത്രമല്ല ഇരുട്ടിലാക്കിയിരിക്കുന്നത് കേരളത്തെ മുഴുവൻ ഇരുട്ടിലാക്കിയിട്ടാണ് ഈ എഗ്രിമെന്റ് ഒപ്പുവച്ചിരിക്കുന്നത് ഈ എഗ്രിമെന്റ് പത്താം തീയതി പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും അമിത്ഷായെയും കണ്ടത് പതിനാറാം തീയതി തന്നെ ഇത് ഒപ്പുവയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് നിർബന്ധമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി പുറത്തു പറയണം എന്ത് സമ്മർദ്ദമാണ് ഉണ്ടായത് ഏത് തരത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗ് ആണ് ഇതിന്റെ പുറയിൽ നടന്നിരിക്കുന്നത് എന്ത് ഗൂഢാലോചനയാണ് ഇതിന്റെ അത് പുറയിൽ നടന്നിരിക്കുന്നത് എന്ന് പുറത്തു വരണം കാരണം മുന്നണിയിൽ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് ചർച്ച ചെയ്തില്ല ക്യാബിനറ്റിൽ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞു ക്യാബിനറ്റിൽ ചർച്ച ചെയ്തില്ല അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായ എം എ ബേബി പോലും അറിഞ്ഞിട്ടില്ല എം എ ബേബി ബേബിഗോലു അറിഞ്ഞിട്ടില്ല ആരോരും അറിയാതെ മന്ത്രിസഭാംഗങ്ങൾ പോലും അറിയാതെ ഇത്ര രഹസ്യ സ്വഭാവത്തിൽ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ട് ഒരാഴ്ച തികയുന്നതിന് മുമ്പ് ഈ പി എം സിയിൽ ഒപ്പുവെക്കാനുള്ള അതിന്റെ പുറകിലുള്ള ദുരൂഹതയാണ് ഇനി മറനീക്കി പുറത്തു വരേണ്ടത് എന്ത് സമ്മർദ്ദ പിന്നെ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു പണമില്ല ആകെ സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് പ്രതിസന്ധിയാണെന്നോ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രി അങ്ങനെയല്ലല്ലോ പറയുന്നത് മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും പറയുന്നത് കേരളത്തിലെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലാന്നാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രം എങ്ങനെയാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാണത് കിഫ്ബി മുഖേന മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അന്തർദേശീയ നിലവാരത്തിൽ നിലവാരത്തിലെത്തിയെന്ന് പറയുന്നത് അന്തർദേശ പിന്നെ പിന്നെന്തിനാണ് ഇങ്ങനെ ഈ സറണ്ടർ ചെയ്തിട്ടുള്ള ഈ പണം എന്തിനു വേണ്ടിയിട്ടാണ് ഇവര് തന്നെ പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയാണ് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഘടകക്ഷി നേതാക്കന്മാരും മന്ത്രിമാരും എല്ലാം പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയാണ് ഇവര് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പോലും നടക്കുന്നില്ല ആശയവിനിമയം പോലും നടക്കുന്നില്ല പരസ്പര ആലോചനയില്ല ഏകപക്ഷീയമായി മുഖ്യമന്ത്രി പറയുന്നത് അടിച്ചേൽപ്പിക്കുകയാണ് ആ മുഖ്യമന്ത്രിയുടെ മീതെ സമ്മർദ്ദം ചെലുത്തുന്നത് സംഘപരിവാർ ശക്തികളാണ് അതാണ് പ്രതിപക്ഷം കേരളത്തിൽ ആദ്യം മുതലേ പ്രതിപക്ഷത്തിന്റെ ഒരു നറേറ്റീവ് ഉണ്ട് ഞങ്ങൾ വ്യക്തമായ തെളിവുകളോടുകൂടിയാണ് പറഞ്ഞത് അതുകൊണ്ടാണ് എം ആർ അജിത് കുമാറിനെ ആർ എസ് എസ് നേതാവ് ഹൊസബളയെ കാണാൻ വിട്ടു എന്ന ആരോപണം ഉന്നയിച്ച ഞാൻ രണ്ടുപേരും നിഷേധിച്ചു ഞങ്ങളെല്ലാം യു ഡി എഫ് അത് ഏറ്റെടുത്ത് ആരോപണം ഉന്നയിച്ചു അപ്പൊ സമ്മതിച്ചു കണ്ടാണെന്ന് അവർക്ക് എന്തിനാ കണ്ടത് എന്തിനാ പൂരം കലക്കിയത് എന്തിനാണ് ബി ജെ പിയെ സഹായിച്ചത് സഹായിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം തൃശൂരിലുണ്ടാക്കിയത് അപ്പൊ അന്നും ഇതുപോലെ സമ്മർദ്ദം ഉണ്ടായിരുന്നു ഇതിപ്പോ രണ്ടാമത്തെ സമ്മർദ്ദമാണ് ഈ ഇതിലൊപ്പുവയ്ക്കാനുള്ള സമ്മർദ്ദം ഇതിലെ ഡേറ്റും മറ്റും കാര്യം കാണുമ്പോൾ തീർച്ചയായും ദുരൂഹതയും ഗൂഢാലോചന പുറയിൽ നടന്നു സാധാരണ നമ്മൾ പറയാറുള്ളത് അണ്സസസറി ഹേസ്റ്റ് എന്നാണ് ഇദ്ദേഹം ഉപയോഗിച്ചിരിക്കേണ്ട വാക്ക് അൺനാച്ചുറൽ അസ്വാഭാവികമാണ് മറ്റേത് അനാവശ്യമായ ധൃതി എന്നാണ് സാധാരണ അഴിമതി കാണിക്കാനാണ് ആ വാക്ക് ഉപയോഗിക്കാറുള്ളത് അണ്സസസറി ഹേസ്റ്റ് അനാവശ്യമായ ധൃർതി ഇത് അസ്വാഭാവികമായ ധൃതിയാണ് അത് ആർക്കും വ്യക്തമല്ല അതിന്റെ പുറകിൽ നടന്നിട്ടുള്ള ഒരു ഇടപാട് സംതിങ് ഈസ് റോങ് എന്നാണ് പറഞ്ഞത് അത് കറക്റ്റാണ് എന്തോ ഒരു കുഴപ്പം ഇതിന്റെ ഇടയിൽ നടന്നിട്ടുണ്ട് ഈ പത്താം തീയതി നടന്ന കൂടിക്കാഴ്ചയിൽ അതല്ലേ പുറത്തു വരേണ്ടത് എന്നിട്ട് ഞാൻ ചതിക്കുന്നത് എന്തിനാണ് മന്ത്രിസഭ ഞാൻ പറഞ്ഞത് അവരാ സി പി ഐ മന്ത്രിമാരും ബാക്കി മന്ത്രിമാരും ഒക്കെ രാജിവെച്ചു പോ പതിനാറാം തീയതി ഒപ്പുവെച്ചിട്ട് പാവം ഒരു മന്ത്രി സി പി എമ്മിന്റെ ലീഡറായിട്ടുള്ള ആള് മന്ത്രിസഭയിലെ നിന്ന് പറയുകയാണിത് ഒപ്പുവെക്കരുത് ഒപ്പുവെക്കരുതെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മിണ്ടാതിരിക്കുക കാരണം ഒപ്പുവെച്ചതാണ് ഇവിടെ വന്നിരിക്കുന്നത് പതിനാറാം തീയതി ഒപ്പുവെച്ച് ഇരുപത്തിരണ്ടാം തീയതി ഒപ്പുവെച്ചിട്ട് വന്നിരിക്കുക അപ്പൊ ആ മന്ത്രിയെ കബളിപ്പിക്കുകയല്ലേ സി പി എമ്മുടെ നാല് മന്ത്രിമാരെയും മറ്റ് മന്ത്രിസഭാ അംഗങ്ങളെയും കബളിപ്പിക്കുക അവർക്ക് ആർക്കും അറിയില്ല എം എ വി അറിയില്ല ടി പി രാമകൃഷ്ണൻ അറിയില്ല ആർക്കും അറിയില്ല അല്ല ഞാൻ പറയുന്നത് ആ സ്റ്റാൻഡ് അല്ലല്ലോ ആ സ്റ്റാൻഡല്ലോ സി പി എം എടുത്തിരുന്നു ആ സ്റ്റാൻഡല്ലല്ലോ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും സി പി ഐയുടെയും സ്റ്റാൻഡാണല്ലോ സ്റ്റാൻഡ് വളരെ വ്യക്തമായ രാഷ്ട്രീയ നിലപാടാണ് ആ രാഷ്ട്രീയ നിലപാടിൽ ഇപ്പോൾ പെട്ടെന്ന് മലക്കം മറിയാനുള്ള കാരണം എന്താണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഈ പത്താം തീയതിത്തെ ഡൽഹിയിലെ കൂടിക്കാഴ്ച കഴിഞ്ഞപ്പോൾ ഉണ്ടായ മലക്കം മറിയ ആറു ദിവസത്തിനെ ഒപ്പുവയ്ക്ക ഒരു കൂടിയാലോചനയില്ലാതെ എന്നൊക്കെ മറുപടി പറയണ്ടേ ഞാൻ ചോദിച്ചതിന് മറുപടി പറയണ്ട ബിനോയ് വിഷൻ ചോദിച്ചതിന് മറുപടി പറയട്ടെ അതേ എന്നേക്കാൾ രൂക്ഷമായിട്ടാണല്ലോ ഇതിനോട് പ്രതികരിച്ചത് ഇത് പറയണ്ടേ അത് പറയുന്നില്ല അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടാമത്തെ കാര്യം ഇപ്പോ സ്വർണം കിട്ടിയല്ലോ എവിടെന്നാ കിട്ടിയത് ഏത് കോടീശ്വരന്റെ വീട്ടിൽ നിന്നാണ് കിട്ടിയത് നാനൂറ് ഗ്രാം സ്വർണം അല്ലേ അമ്പത് പവനാണ് നാനൂറ് ഗ്രാം സ്വർണം എന്നാണോ അമ്പത് പവൻ സ്വർണം കിട്ടിയല്ലോ അപ്പൊ ഞങ്ങൾ ചോദിച്ചാൽ ശരിയല്ലേ ഏത് കോടീശ്വരന്റെ വീട്ടിലേക്കാണ് ഇത് വിറ്റ പ്പോ ഞാൻ ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉയർത്തിയിരുന്ന മുഴുവൻ കാര്യങ്ങളും ശരിയാണ് മുഴുവൻ കാര്യങ്ങളും ശരിയാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് കാണിച്ചിരിക്കുന്ന വൃത്തിയേടും പുറത്തു വന്നു ഇല്ലേ അവരിതെല്ലാം വെച്ചിട്ട് തിരുവാഭരണം കമ്മീഷണറുടെ റിപ്പോർട്ടും മറികടന്ന് ഉണ്ണിക്കിഷം പോറ്റിയത് തന്നെ വിളിക്കണം എന്ന് വാശുപിടിച്ചാള ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതറിയുന്ന ദേവസ്വം മന്ത്രിയും അത് കൃത്യമായി ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് മറുപടി കൃത്യമായി കാര്യങ്ങൾ പുറത്തു വന്നല്ലോ കൃത്യമായി കാര്യങ്ങൾ പുറത്തു വന്നു അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്നുള്ള നിലപാട് ഞങ്ങളുടെ നിലപാട് തുടക്കം മുതൽ അവസാനം വരെ ഇന്നലെ ഇത് സ്വർണം കോഡീശ്വറിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുക്കുന്നവരെ കറക്റ്റ് അല്ലേ ഒരു തെറ്റും പറഞ്ഞിട്ടില്ലല്ലോ പ്രതിപക്ഷം ഒരു വാചകം പോലും ശബരിമല വിവാദത്തിൽ രാഷ്ട്രീയമായിട്ട് അതിനെ ദുരുപയോഗം ചെയ്യാനല്ല പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞ എല്ലാ വാചകങ്ങളും നൂറ് ശതമാനം ശരിയാണെന്ന് കോടതിയും പറഞ്ഞു അന്വേഷണത്തിലും വെളിവാക്കൊണ്ടിരിക്കും അല്ലല്ല കോൺഗ്രസ് അല്ല ഒപ്പിട്ടത് കോൺഗ്രസ് അല്ല അത് നേരത്തെയുള്ള ബിജെപി സ്റ്റേറ്റുകളാണ് സ്റ്റേറ്റ് ആണ് ആ ഇപ്പോഴാണ് അല്ല സ്റ്റേറ്റ് ആണ് അതിന് മുമ്പാണ് ഒപ്പിട്ടിരിക്കുന്നത് അല്ല അത് വരുമ്പ അതിനെ എതിർക്കും ശക്തിയായി എതിർക്കും അതിന് അതിനെ എതിർക്കും ആ ഗവൺമെന്റുകളൊക്കെ അതിനെ എതിർക്കുവാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ആ സർക്കാരുകളോട് എല്ലാം അതിനെ എതിർക്കാനാണ് ഇന്നലെ സംഘടനാ ചുമതലയുള്ള ജനറൽ സംഘട്ടി അത് വ്യക്തമാക്കിയല്ലോ അതിനെ എതിർക്കുകയാണ് ശക്തിയായി കോൺഗ്രസ് അതിനെ എതിർക്കുകയാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഈ നിബന്ധനകൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തെ ഞങ്ങൾ ശക്തിയായി എതിർക്കും ഞങ്ങളുടെ സ്റ്റാൻഡാണ് വരുന്ന കാര്യത്തിൽ മന്ത്രി മന്ത്രി ഒരു അവകാശവാദം എന്തായാലും വരും കളി നടക്കും വേണ്ട ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും മെസ്സി ചതിശാശാനെന്ന് ഞാൻ പറഞ്ഞില്ലേ പണ്ട് മെസ്സി ചതിശാശാനാ മെസ്സി വന്നില്ല മനസ്സിലായ ഇതൊക്കെ എന്താണ് ഇതൊക്കെ ഈ പ്രചരണം തെരഞ്ഞെടുപ്പിന് മുമ്പിലുള്ള പ്രചരണമാണ് വന്നാ നല്ല കാര്യം ഞാൻ ഇപ്പോഴും അത്രേ പറയുന്നത് വന്നാൽ നല്ല കാര്യം പക്ഷെ ഈ പ്രചരണം രാഷ്ട്രീയ പ്രചാരണമാക്കി മാറ്റുവാണിവരെല്ലാം തെരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാം രാഷ്ട്രീയ പ്രചാരണമാക്കി മാറ്റുവാണ് അത് ഈ മെസ്സി വരുന്നതും രാഷ്ട്രീയ പ്രചാരണമാക്കി മാറ്റുവാണ് അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം കൂടി അവരെ ഏറ്റെടുക്കണം രാഷ്ട്രീയ പ്രചാരണമായി മാറ്റുമ്പോൾ വന്ന നല്ല കാര്യം വന്ന നല്ല കാര്യം അല്ല വന്ന നല്ല കാര്യം ഞാൻ അത്രയും പറയുന്നില്ല ഇനി സമയമുണ്ടല്ലോ മന്ത്രി വന്ന് പറയട്ടെ മെസ്സേജ് ചതിച്ചെന്ന് പറയട്ടെ